സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തിരുവില്വാമലയിൽ കുണ്ടുകാട് ചെമ്പക്കുളം പുനരുദ്ധാരണത്തിന് തുടക്കമായി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുള്ളത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനേഴിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടുകാട് ചെമ്പക്കുളം പുനരുദ്ധാരണ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ചെമ്പക്കുളം നവീകരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺട്രാക്ടർമാര് പണിയെടുക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ഇത്ര ആ, താമസം വന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ ഈ കുളത്തിന്റെ പണി കഴിഞ്ഞ് ഞങ്ങ- ഞങ്ങൾക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയുമായിരുന്നു, ഈ ഭരണസമിതിക്ക് തന്നെ. എന്തായാലും നിർമ്മാണ ഉദ്ഘാടനമെങ്കിലും തുടങ്ങി അത് ചെയ്യുന്നതിന് വളരെ സന്തോഷമുണ്ട്. കൊ- എല്ലാ നമ്മുടെ നാടിന്റെ ഒരു ഐശ്വര്യമാണ് ഒരു കുളം എന്ന് പറയുന്നത്. അതിനടുത്ത് തന്നെ ഒരു ആ, ഒരു അമ്പലമുണ്ട്. അപ്പോൾ മൂന്ന് വർഷവും വെള്ളത്താൽ ചുറ്റി കിടക്കുന്ന പഞ്ചായത്താണെങ്കിൽ പോലും വേനൽക്കാലത്ത് ഇപ്പോഴും ലോറിയിലൊക്കെ വെള്ളം കൊണ്ട് കൊടുക്കുന്ന പ്രദേശങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവായി കുളങ്ങളും കിണറുകളൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പഞ്ചായത്ത് കിണറുകളൊക്കെ ഏഹ് സ- ഇതുപോലെ ഭംഗി വരുത്തി നാലുപുറം.
ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ എ ഷബ്നയുടെ ശ്രമഫലമായാണ് പദ്ധതിക്കായി തുക വകയിരുത്തി നിർമ്മാണോദ്ഘാടനം സാധ്യമായത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. കുളം വൃത്തിയാക്കി കുളക്കടവുകൾ നവീകരിച്ച് ടൈൽസുകൾ പാകുക, കൂടാതെ കുളത്തിന് ചുറ്റുമതിലും നിർമ്മിക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരായ അജയ്, ഐശ്വര്യ, ശാന്തികൃഷ്ണ, വന്ദന, രാധിക, മീര എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. C C V news, Thiruvilwamala.